അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ശഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീഥി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അസീമാ. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക് ലിയദ്ദബ്ബറൂ ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. പക്ഷെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടക്ക് നമ്മുടെ കൈവശമുള്ള അനുഗ്രഹങ്ങളെ എത്രമാത്രം നമുക്ക് അനുഭവിക്കാനും ഉപയോഗപ്പെടുത്താനും സാധിച്ചു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും അധികം നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന അനുഗ്രഹം, കാരുണ്യം ഏതാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മക്കൾ നമുക്ക് അനുഗ്രഹമാണെന്ന് പറയും. പക്ഷെ മക്കളെ കൊണ്ട് പൂർണ്ണമായും ഉപകാരം ലഭിച്ചു എന്ന് പറയാൻ കഴിയുന്നവർ എത്ര പേരുണ്ടായിരിക്കും? എത്രമാത്രം നമുക്കവരെ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച നിലക്കുള്ള ഉപകാരങ്ങൾ ലഭിച്ചു, അതൊരനുഗ്രഹമായി അനുഭവിക്കാൻ എത്രത്തോളം കഴിഞ്ഞു. പണമുണ്ടാകും, ഒരുപക്ഷെ നാലോ അഞ്ചോ തലമുറക്ക് ജീവിക്കുവാനുള്ള പണം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമ്മൾ എത്ര ഉപയോഗിച്ചു? നമ്മുടെ കൈവശമുണ്ട് എന്നത് നമുക്കൊരഭിമാനമാണെങ്കിലും പണം എത്ര കണ്ട് നമ്മുടെ മനസ്സമാധാനത്തിനും മാനസിക സന്തോഷത്തിനും ജീവിതാസ്വാദനത്തിനും ഉപകാരപ്പെട്ടു എന്നത് നമ്മൾ ആലോചിക്കണമല്ലോ. എല്ലാം അങ്ങനെയാണ്, നമ്മുടെ ആരോഗ്യമാണെങ്കിലും എല്ലാം. ഏറ്റവും അധികം മനുഷ്യൻ അനുഭവിക്കുന്ന, അവന് സന്തോഷം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണെന്നാണ് ഖുർആൻ പറയുന്നത്. ഞാനും നിങ്ങളും എല്ലാവരും അനുഭവിക്കുന്ന മാനസിക സന്തോഷത്തിന് പിന്നിൽ ഖുർആനികമായ ആശയങ്ങളുണ്ട്, ഖുർആനികമായ ചിന്തകളുണ്ട്. ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ അത് നമുക്ക് മനസ്സമാധാനവും മനസ്സന്തോഷവും നൽകുന്നുണ്ട് എന്നതാണ് വസ്തുത. അത് വിശുദ്ധ ഖുർആൻ പ്രത്യക്ഷമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഖുൽ ബിഫളലില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബി അവർക്ക് പറഞ്ഞു കൊടുക്കണം, അള്ളാന്റെ ഔദാര്യം എന്ന് ഖുർആനെ കുറിച്ച് പറയാനാണ്. സമ്പത്തിനെ കുറിച്ചും മക്കളെ കുറിച്ചൊക്കെ പറയുന്ന പോലെ ഖുർആനെ കുറിച്ച് പറയാം. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാകുന്നു, വബിറഹ്മതിഹി അള്ളാഹുവിൻ്റെ കാരുണ്യമാകുന്നു എന്നിടത്തില്ല. കാരുണ്യവും അനുഗ്രഹവും ജീവിതത്തിൽ ഒട്ടേറെ ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. എന്നിട്ട് അള്ള പറയാണ് ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അതുകൊണ്ട് അവർ സന്തോഷിക്കട്ടെ എന്നാണ്. ഖുർആൻ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ, സമ്പത്ത് കൊണ്ട് സന്തോഷിക്കട്ടെ, മക്കളെ കൊണ്ട് സന്തോഷിക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെയല്ലേ ആ ഖുർആൻ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ. എന്നിട്ട് അള്ള പറയാണ് ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അവരൊരുമിച്ച് കൂട്ടുന്ന എല്ലാറ്റിനേക്കാളും അവർക്ക് ഖൈറാകുക, അവർക്ക് ഗുണം പിടിക്കുക, നന്മ കിട്ടുക. എന്തുകൊണ്ടായിരിക്കും? ഖുർആൻ കൊണ്ടായിരിക്കും എന്നതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ എത്രയാണ് ജീവിത സുഖത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും മക്കൾക്കും സമ്പത്തിനും അതേപോലെ തന്നെ ഏറ്റവും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും രാവിലെ ശാരീരികമായ ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം ചെയ്യുന്നവരെയൊക്കെ, ഇതൊക്കെ എത്ര നമ്മൾ ഇടങ്ങാറാണ്ട് ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനേക്കാളും ഖൈർ നമുക്ക് ഖുർആനാണ്. എന്നാ ഖുർആൻ നമ്മളിലേക്ക് എത്താൻ, ഖുർആനികമായ ആശയങ്ങൾ പഠിക്കാൻ, ഖുർആനികമായ ചിന്തകൾ വീണ്ടും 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 നമ്മുടെ മനസ്സിലേക്ക് അറിവായി കൊണ്ടെത്തിച്ച് നമ്മുടെ സമാധാനത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം ഉണ്ടോ എന്നതാണ്. എന്തിനാണ് അള്ള ഖുർആൻ ഇറക്കിയത്?
അതും അള്ളാഹു ഖുർആൻ പഠി. എന്തിനാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയത്? വളരെ ചെറിയൊരു വചനത്തിൽ അള്ളാഹു പറയുന്നത് എന്തിനാ ഖുർആൻ ഇറക്കിയത്? സൂറത്ത് സ്വാദിലെ ഇരുപത്തി ഒമ്പതാമത്തെ വചനം, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്. കിതാബുൻ ഒരു ഗ്രന്ഥം, അൻസൽനാഹു നാം അതിനെ ഇറക്കിയിരിക്കുന്നു, മുബാറക്. അത് മുബാറക്കാണ്. ഖുർആനെ പറ്റി അത് മുബാറക്കാണ്. മനുഷ്യ ജീവിതത്തിന്റെ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ലഭിക്കാനുള്ളതാണ് ഖുർആൻ. ഖുർആൻ കൊണ്ട് മനുഷ്യൻ അള്ളാഹു അനുഗ്രഹം നിശ്ചയിച്ചിരിക്കുന്നു. രാവിലെ ഒരു നാല് പേജ് ഓതിയിട്ടുണ്ടെങ്കിൽ അന്ന് അതിൻ്റെ ഒരു ബർക്കത്തുണ്ടാവും. ഖുർആൻ എന്നൊരായത്ത് നമ്മൾ മനപ്പാഠം പഠിച്ചാൽ അതിനൊരു ബർക്കത്തുണ്ടാവും. നമ്മുടെ കുട്ടി ഒരു ഹാഫിളായാൽ ആ ഹിഫിളിന്റെ ബർക്കത്തുണ്ടാവും അവന്. ഒരു ഖുർആന്റെ ആശയം ഖുതുബയായിട്ടോ പ്രസംഗമായിട്ടോ ഖുർആൻ ക്ലാസ്സായിട്ടോ ഒക്കെ കേട്ടാൽ അതിനൊരു ബർക്കത്ത് കിട്ടുന്നതാണ്, ഒരനുഗ്രഹം. നമ്മുടെ എല്ലാറ്റിലും, ജീവിതത്തിലും സ്വത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും എല്ലാവരും ബർക്കത്ത് നൽകുന്ന ഗ്രന്ഥം മുബാറക്. നമ്മൾ മറക്കാൻ പാടില്ല. അള്ളാഹ് ഖുർആനെ പറ്റി പറഞ്ഞ പ്രയോഗമാണ് കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്. പിന്നെ എന്തിനാണ് ഈ ഖുർആൻ? ലിയദ്ദബ്ബറൂ ആയാതി, ലിയദ്ദബ്ബറൂ ആയാതി, അതിന്റെ വചനങ്ങൾ അവർ ചിന്തിച്ചു പഠിക്കാൻ. അപ്പൊ നമ്മളുടെ അള്ള ഏൽപ്പിച്ചൊരു പണിയാണ് എന്ത് നിങ്ങൾ ഈ ഖുർആനിന്റെ അർത്ഥങ്ങൾ നോക്കി ആശയങ്ങൾ നോക്കി ചിന്തിച്ച് പഠിക്കുക. എന്നിട്ട് പഠിച്ചിട്ട് ആ ഖുർആന്റെ ആശയങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തുക. അപ്പൊ നമ്മുടെ ജീവിതത്തിന് വേറൊരു വേറൊരു അവസ്ഥ ഉണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമാധാനവും വെളിച്ചവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും. അതിനെന്താ വേണ്ടത്? ലിയദ്ദബ്ബറൂ ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ബുദ്ധിയുള്ളവർ ചിന്തിച്ചു പഠിക്കട്ടെ. ബുദ്ധിയുള്ള ആൾക്കാർക്കാണ് എന്ത് ഇത് ചിന്തിച്ചും ആലോചിച്ചും പഠിക്കാൻ പറ്റുക എന്നാണ്. വളരെ ലളിതമായി. ഒരു പക്ഷേ ഞാനിവിടെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ മനപ്പാടമുള്ള എത്രയോ ആവർത്തി കേട്ടുപോയിട്ടുള്ള ഒന്ന് രണ്ട് വചനങ്ങൾ ഖുർആൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ പറഞ്ഞ ഒരു മുഖവുര ശരിയാണോ എന്ന് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഖുർആൻ പഠിക്കുമ്പോൾ നമുക്ക് ആ അറിവുകളും, ഓരോ അറിവുകളും താക്കോലാണ് സുഹൃത്തുക്കളെ. വീടിനേക്കാളും ചെറുതാണ് വാതിൽ, വാതിലിനേക്കാളും ചെറുതാണ് താക്കോലെന്ന് പറയും. എന്നാൽ ആ താക്കോലും വേണം ആ വീടിന്റെ നിയന്ത്രണം. നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം സാധ്യമാകുന്ന ആശയങ്ങളാണ് ഖുർആനിലുള്ളത്. അങ്ങനത്തെ അറിവുകളാണ്. ഓരോ അറിവിനും ക്ഷമ എന്നൊരു അറിവാണ്, പ്രതീക്ഷ എന്നതൊരു അറിവാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകൾ അത് വല്ലാത്തൊരു സ്നേഹമാണ് നമുക്ക് അള്ളാഹുവോട് ഉണ്ടാക്കുക. അള്ളാഹിനെ കുറിച്ചുള്ളൊരു പേടി, ഭക്തി, അള്ളാഹിനെ കുറിച്ച് അവൻ്റെ ഓരോ നാമങ്ങളെക്കുറിച്ചും അറിയുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, പരലോക വിശ്വാസം, അതൊക്കെ ഇങ്ങനെ ഉറച്ചുറച്ച് വരും. നമുക്കുണ്ട്. പക്ഷെ ഖുർആൻ പഠിക്കും തോറും അതെന്ത് ചെയ്യും? ശക്തി പ്രാപിച്ച് വേരുറച്ച് വേരുറച്ച് വരും. ആ വിശ്വാസത്തിന്റെ ദാർഢ്യത നമ്മുടെ ജീവിതത്തെ ഏത് പ്രതികൂലതകളിലും ആടി ഉലയാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശക്തി പകരുന്നതാണ്. മാത്രമല്ല, അതോടൊപ്പം തന്നെ നാളെ പരലോകത്തെക്കുറിച്ചും സ്വർഗം നമ്മളിങ്ങനെ കണ്ണ് കാണും, നരകം അതിങ്ങനെ ശരിക്ക് അനുഭവത്തിൽ വരും. നരകം കാണും മുമ്പ് ഖുർആനിൻ്റെ വിശദീകരണങ്ങളിലൂടെ ആ നരകം നമ്മൾ എന്ത് ചെയ്യും, കാണും. അതങ്ങനെ ബോധ്യപ്പെട്ട് വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ആശയങ്ങൾ ചിന്തിക്കുമ്പോൾ അറിയുമ്പോഴും ഉൾക്കാഴ്ചയും അറിവും വിശ്വാസവും നമുക്കിങ്ങനെ വർദ്ധിച്ചു വരും. ഖുർആൻ ശക്തമായി നമ്മൾ തദബ്ബുർ ചെയ്ത് ചിന്തിച്ച് ആലോചിച്ച് പഠിക്കുമ്പോൾ കിട്ടുന്നൊരു ഗുണം എന്താ അറിയോ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. എന്താ ഖുർആനെ കുറിച്ച് അവർ ചിന്തിച്ച് പഠിക്കാത്തത്? അവർ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് പഠിക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ് വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, അള്ളാഹു അല്ലാത്ത ഒരാളുടെ അടുക്കൽ നിന്നാണ് ആ ഖുർആനെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഖുർആൻ ശരിക്കൊന്ന് വായിച്ച് പഠിച്ചാൽ നോക്കൂ നിങ്ങൾ, ഒരേ കഥ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കഥ എത്ര സ്ഥലത്താണ് പറയണത് നിങ്ങൾ? എത്ര സ്ഥലത്ത് പറഞ്ഞാലും അവ തമ്മിൽ വൈരുദ്ധ്യമില്ല. മാത്രമല്ല, ചില പണ്ഡിതന്മാർ പറഞ്ഞു ഖുർആൻ പറയുന്ന ഒരു വസ്തുത, സത്യം പറയണം അല്ലെങ്കിൽ നീതി കാണിക്കണം. ഖുർആൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഒരു കാര്യം ആ കാര്യം ഏത് കാലഘട്ടങ്ങളിലും അത് സത്യമായി പറഞ്ഞ കാര്യത്തിന് എതിരായി, അത് ശരിയല്ലായിരുന്നു, അതൊരു മൂല്യമല്ലായിരുന്നു, ഒരു നീതിയല്ലായിരുന്നു, ഒരു കാലത്തും പറയില്ല. ആലോചിച്ച് നോക്കുന്നൊരു അത്ഭുതമാണ് വിശുദ്ധ ഖുർആന്റെ കാര്യം. ഏതെല്ലാം ഭാഷകളിൽ, ലോകത്ത് എന്തെല്ലാം ഭാഷ ഉണ്ടോ അതിലൊക്കെ ഗ്രന്ഥങ്ങളില്ലേ സുഹൃത്തുക്കളെ, പുസ്തകങ്ങളില്ലേ? എന്നാൽ അതിലേതെങ്കിലും ഒരു പുസ്തകം, ഏതെങ്കിലും ഒരു പുസ്തകം, ഏതെങ്കിലും ഒരു ഈ ആയിരം കൊല്ലങ്ങൾക്കിടയിൽ രചിക്കപ്പെട്ടൊരു പുസ്തകം എടുത്ത് വെച്ചിട്ട് ഈ പുസ്തകത്തിനേക്കാളും മികച്ച ഒരു പുസ്തകം ഈ ഭാഷയിൽ എഴുതപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ ആർക്കെങ്കിലും പറ്റും? ഏതെങ്കിലും ഒരു ഭാഷയിൽ നിന്നൊരു പുസ്തകം എടുത്ത് വെച്ചിട്ട് ഇതിനേക്കാളും നല്ലൊരു പുസ്തകം ഇനി ഈ ഭാഷയിൽ ഇതുവരെ എഴുതിയിട്ടുമില്ല, ഇനി ആരും എഴുതൂല്ല എന്ന് പറയാൻ ആർക്കാ പറ്റുക? ഏറ്റവും വലിയ സാഹിത്യകാരന്മാരും ഏറ്റവും വലിയ അറിവുള്ള ആളുകളും കവികളും ജീവിച്ച കാലഘട്ടത്തിൽ ഒരു ശ്രമം പോലും നടത്തി നോക്കാൻ ധൈര്യമില്ലാത്ത വിധം വിശുദ്ധ ഖുർആന് മുന്നിൽ അവരൊക്കെ തോറ്റുപോയി. അപ്പൊ ഖുർആൻ വായിച്ച് പഠിച്ചിട്ട് നമുക്ക് തോന്നണം, ഇതെന്തായാലും മനുഷ്യന്മാരെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ല. ഒരിക്കൽ പോലും മറ്റൊരു വേദഗ്രന്ഥവും വായിച്ചു നോക്കാത്ത, മറ്റൊരു മതപുരോഹിതനുമായി സംഗമിക്കാത്ത, മറ്റൊരു പുരോഹിതനൊന്നും ഒന്നും കേൾക്കാത്ത ആളാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബിൻ്റെ കഥ പറയണത്, ഈസാ നബിൻ്റെ കഥ പറയണത്, മറിയം ബീവിൻ്റെ കഥ പറയണത്. അതെങ്ങനെ സാധ്യമാവണത്?
ബൈബിള് വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ തൗറാത്ത് വായിച്ചിട്ടില്ല, ഇഞ്ചീൽ വായിച്ചിട്ടില്ല. അയിത്ത കാര്യങ്ങൾ അതിൽ പറഞ്ഞതിനേക്കാളും വ്യക്തതയോടുകൂടെ പറയാൻ എങ്ങനെ പറ്റി? അള്ളാഹിൻ്റെ അടുക്കുന്ന് വന്നതാണെന്നാണ്. ഒന്ന് പരിശോധിച്ചാൽ ഖുർആൻ അള്ളാഹിൻ്റെതാണെന്ന് ബോധ്യപ്പെടുന്ന ചില വചനങ്ങൾ, ചെറിയ ചില വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ഒന്ന് അള്ളാഹ് പറയണത് ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. പല സ്ഥലത്തും ഖുർആൻ നമ്മൾ കാണുന്ന വചനം ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. എന്താ അർത്ഥം? അക്രമികൾ വിജയിക്കൂല എന്നാണ്. സുഹൃത്തുക്കൾ, അത് മാത്രം മനസ്സിലായാൽ മതി, ഞാൻ നിങ്ങളൊക്കെ നന്നാവും. അക്രമി വിജയിക്കൂല. അതൊരു സന്ദർഭം എപ്പോഴാണ് നിങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആ സ്ത്രീ, കൊട്ടാരത്തിലെ സ്ത്രീ വശീകരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ച കുറേ കാര്യങ്ങൾ. ഒരു തെറ്റായ പ്രവർത്തനത്തിന് വേണ്ടി കുലീനവതിയായ സൗന്ദര്യവതിയായ ഒരു സ്ത്രീ സ്വകാര്യമായി ക്ഷണിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയ കുറേ തടസ്സങ്ങളുണ്ട്. അതിലൊന്ന് തൻ്റെ യജമാനൻ്റെ ഭാര്യയാണ്. ഇത്രയും നല്ലൊരു താമസ സൗകര്യം ഏർപ്പെടുത്തി അയാളോടൊരു ചതി ചെയ്യാൻ പാടില്ല. അവസാനം അദ്ദേഹം പറയുന്നതാണ് ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, തെറ്റു ചെയ്യുന്നവർ, അക്രമം ചെയ്യുന്നവർ വിജയിക്കില്ല എന്നാണ്. സുഹൃത്തുക്കളെ, തീർത്തും നമ്മുടെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായൊരു തെറ്റിലൂടെ ഒന്നും നേടാൻ പറ്റില്ല. ഇന്നിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യവഹാരങ്ങൾ നടക്കുന്ന കച്ചവടത്തിൽ നിന്ന് ഒക്കെ ആയിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. ഇന്ന് നേരം വെളുത്ത് കട തുറന്നിട്ട് ഏതെങ്കിലും ഒരാളെ മനസ്സറിഞ്ഞ് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ കച്ചവടം കൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൊണ്ടൊരു മെച്ചമുണ്ടാവില്ല എന്നാണ്. അതൊരു വളരെ വലിയ യാഥാർത്ഥ്യമാണ്. നമ്മൾ നേടുന്നുണ്ടോ എന്നൊക്കെ വിചാരിക്കും നമ്മൾ. ഇത് ഖുർആന്റെ പ്രസ്താവനയാണ്, അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. എവിടെയൊക്കെ ഈ ആയത്ത് പറഞ്ഞിട്ടുണ്ടോ അതൊന്ന് നോക്കിയാൽ മതി. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ ഔ കദ്ദബ ബിആയാതി ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. അള്ളാന്റെ പേരിൽ കളവ് പറയുന്ന ആളുകൾ, അസത്യങ്ങളെ അള്ളാന്റെ പേരിൽ ആരോപിച്ചും അള്ള പറയുന്ന സത്യങ്ങളെ നിഷേധിച്ചു പോണ ആൾക്കാരുണ്ടല്ലോ, ഓൽക്കൊക്കെ ചിലപ്പോൾ ചില വിജയങ്ങളുണ്ടാവും, ചില ആഘോഷങ്ങൾ അവർ മികച്ചു നിൽക്കും, സത്യത്തെ പരാജയപ്പെടുത്തിയ പോലെ തോന്നുന്നു. പക്ഷെ അവരൊന്നും ജയിക്കാൻ പോണില്ല എന്നാണ്. ഒരിക്കലും അവരെന്ത് ചെയ്യാൻ പറ്റില്ല, ജയിക്കാൻ പോണില്ല. അവരെന്തോ ചെയ്തോട്ടെ, നീ അതിനൊന്നും അസ്വസ്ഥതപ്പെടണ്ട. ഖുൽ യാ ഖുൽ യാ ഖൗമി ഇഅ്മലൂ അലാ മകാനതികും ഇന്നി ആമിൽ ഫസൗഫ തഅലമൂൻ. നീ നിന്റെ നിലപാടനുസരിച്ച് പോയി പോയിക്കൊള്ളുക എന്നാണ്. അവരെന്തോ ചെയ്തോട്ടെ, അത് നീ പരിഗണിക്കേണ്ട കാര്യമില്ല എന്നാണ്. അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫസൗഫ തഅലമൂന മൻ തകൂനു ലഹു ആഖിബത്തുദ്ദാർ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. അക്രമികൾ വിജയിക്കൂല. എന്തൊരു ആത്മധൈര്യമാണ് സുഹൃത്തുക്കളെ. ശക്തി കൊണ്ടും കഴിവ് കൊണ്ടൊക്കെ അക്രമികൾ വിജയിക്കുകയാണെങ്കിൽ ആര് വിജയിക്കണം എന്നറിയും? ഫിറോൻ വിജയിക്കണ്ടേ? ജയിക്കാനുള്ള യാതൊരു സാധ്യതയും അനുകൂല സാഹചര്യങ്ങളും മൂസാ നബി അലൈഹി സ്വലാമിനില്ല. കിബുത്തികൾ എന്ന് പറയുന്ന ആ നാട്ടിലെ ഏറ്റവും സവർണരായ ഏറ്റവും ഉന്നതരായിട്ടുള്ള മേധാവിത്വത്തിന് കീഴിൽ അടിമകളായി കഴിയുന്ന ആളുകൾ എന്തെങ്കിലും ആ നാടിൻ്റെ ചക്രവർത്തികളാകും എന്ന് വിചാരിക്കാൻ പറ്റൂ? ഒരിക്കലും വിചാരിക്കാൻ പറ്റൂല. പക്ഷേ എന്ത് ചെയ്തു? ആ വിജയം മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു കൊടുത്തു. അത് അള്ളാഹു അക്രമികൾ വിജയിക്കില്ല എന്ന് പറഞ്ഞാൽ അക്രമികളെ തോൽപ്പിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്. ചിലപ്പോൾ കുറച്ച് വൈകും, അക്രമി വിജയത്തിൽ ഇങ്ങനെ കുറച്ചു കാലം പോകാൻ പറ്റില്ല, പക്ഷെ ആത്യന്തികമായ വിജയം അവർക്കേ കിട്ടുള്ളൂ. വഖാല മൂസാ റബ്ബി അഅലമു ബിമൻ ജാഅ ബിൽ ഹുദാ മിൻ ഇൻദി വമൻ തകൂനു ലഹു ആഖിബത്തുദ്ദാർ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. മൂസാ നബി തൻ്റെ ഒപ്പമുള്ള ആളോട് പറഞ്ഞു, ആരാണ് സത്യവുമായി വന്നതെന്ന് പടച്ചോൻ അറിയാം, ഞാൻ സത്യവുമായിട്ടാണ് വന്നതെന്ന് പടച്ചോൻ അറിയും. അതുകൊണ്ട് പരലോകത്തെ ആത്യന്തികമായ വിജയം ആർക്കായിരിക്കും ഉണ്ടായിരിക്കാൻ അവർക്ക് കാണാൻ പറ്റുന്നതാണ്. ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അക്രമികളായ ആളുകൾ വിജയിക്കുകയില്ല എന്നാണ് പല സ്ഥലത്തും വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇതുപോലെ നമ്മൾ കേട്ടൊരു വചനമാണ് ഖുർആനിലെ ചെറിയ ചെറിയ വചനങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ച് ഉൾക്കൊള്ളാൻ ശ്രമിക്കൂ സുഹൃത്തുക്കളെ, അത് നമ്മുടെ മനസ്സിന് വെളിച്ചമുണ്ടാക്കും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എത്ര സ്ഥലത്ത് നമ്മൾ വായിച്ചു പോയതാണ്. ഇത് പറയുന്ന ഒരു രംഗം സൂറത്തുൽ ബഖറയാണ്, ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്. ഒന്ന് സൂക്ഷ്മമായിട്ട്, നമുക്ക് വലിയ ബുദ്ധിയും വലിയ ഭാഷാ കഴിവൊന്നും വേണ്ട സുഹൃത്തുക്കളെ, ഒരു മലയാള പരിഭാഷ എടുത്തു വെച്ചിട്ടൊന്ന് വായിക്കാനുള്ള മനസ്സ് മതി. ഖുർആൻ ഒന്ന് ചിന്തിച്ച് ആലോചിച്ചൊന്ന് പഠിക്കണം. ഔ കല്ലദീ മർറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ. ഒരാൾ നടന്നു പോവുകയാണ്, ആകെ തകർന്നടിഞ്ഞൊരു ഗ്രാമത്തിലൂടെ, ഒന്നുമില്ല. ആ നാടിൻ്റെ എല്ലാം എല്ലാ കെട്ടിടങ്ങളും മരങ്ങളും എല്ലാം തകർന്ന് പുനർനിർമ്മിക്കാൻ പറ്റാത്ത വിധം നശിച്ചു പോയൊരു ഗ്രാമത്തിലൂടെ ഒരാളിങ്ങനെ പോവുകയാണ്. അപ്പൊ അയാൾ ഈ ഗ്രാമത്തിലേക്ക് നോക്കി ചോദിക്കുകയാണ്, കാല അന്നാ യുഹ്യീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ. എങ്ങനെയാണ് ഇതൊക്കെ നശിച്ചതിന് ശേഷം, മരിച്ചതിന് ശേഷം അള്ളാഹു എങ്ങനെയാണ് അതിനൊക്കെ പുനർജനിപ്പിക്കുക, ഇതൊക്കെ ഇനി വീണ്ടും പഴയതുപോലെ എങ്ങനെ ആയിത്തീരുന്നാണ്. അപ്പൊ അള്ളാഹു അയാളെ തന്നെ ഒരു ദൃഷ്ടാന്തമാക്കാൻ തീരുമാനിച്ചു. അള്ളാഹ് എന്താ ചെയ്തത്? ഫഅമാതഹുല്ലാഹു മിഅത ആം. അയാളെ നൂറ് വർഷം അയാളെ മരിപ്പിച്ച്, നൂറ് വർഷം അയാളെ മരിപ്പിച്ച് കിടത്തി. സുമ്മ ബഅത, പിന്നെ അയാൾക്ക് ജീവൻ കൊടുത്തു. പിന്നെ എന്താ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ്ക്ക് എല്ലാറ്റിനും കഴിയുന്നത്, അള്ളാഹുവിന് കഴിയാത്തതൊന്നുമില്ല. പിന്നെ മരിച്ചവര് തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യം എന്താണ്? അള്ളാഹ്ക്ക് കഴിയുന്നു. യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ അവർക്ക് കഴിയാത്തതൊന്നും കഴി അള്ളാഹ്ക്ക് കഴിയൂല എന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് മനുഷ്യ കഴിവിനോട് താരതമ്യപ്പെടുത്തിയാണ് അള്ളാഹുവിൻ്റെ കഴിവുകളെ അവർ ചോദ്യം ചെയ്യുന്നത്. അള്ളാഹുവിന് എല്ലാ കാര്യത്തിനും കഴിയും. അള്ള എങ്ങനെ കാണിച്ചു കൊടുത്താ നിങ്ങൾ? എന്നിട്ട് അയാളെ ജീവിപ്പിച്ചു. അള്ള ചോദിക്കാണ്, കം ലബിസ്ത്, നൂറ് കൊല്ലം മരിച്ചു കിടന്ന ആളോട് ചോദിക്കാണ്, നീ എത്ര കാലം മരിച്ചു കിടന്നു എന്നാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞ എന്താണ്? കാല ലബിസ്തു യൗമൻ ബഅദ യൗം. ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച്, ഒരു ദിവസത്തിന്റെ കുറച്ച് ഭാഗം അത്രേ ഉള്ളൂ. നൂറ് കൊല്ലം നൂറ് കൊല്ലം മരിച്ചു കിടന്ന ആൾക്ക് ഒരു ദിവസത്തിന്റെ ദൈർഘ്യം തോന്നുന്നുള്ളൂ. കാല ബൽ ലബിസ്ത മിഅത ആം, നൂറ് കൊല്ലം നീ മരിച്ചു കിടന്നു എന്നാണ്. അതുകൊണ്ട് ഫന്ദുർ ഇലാ തുആമിക വശറാബിക ലം യതസന്നഹ്. പക്ഷെ നൂറ് കൊല്ലം മുമ്പ് അയാളെ കയ്യിലുണ്ടായിരുന്ന ആ ഭക്ഷണം കേടു, ഏറ്റവും പെട്ടെന്ന് കേടുവരുന്ന ആ ഭക്ഷണം, ആ ഭക്ഷണത്തിനൊരു കേടുമില്ലാതെ അള്ളാഹു നിലനിർത്തി കാണിച്ചു കൊടുത്തു. അള്ളാഹ്ക്ക് എല്ലാറ്റിനും കഴിയുമെന്ന് പഠിപ്പിക്കുകയാണ് അയാളെ. അത് അയാൾ അവസാനം സമ്മതിക്കുന്നുണ്ട്. ആ ഏറ്റവും അധികം പെട്ടെന്ന് കേടുവരുന്ന ഭക്ഷണത്തിന് ഒരു കേടും പറ്റിയിട്ടില്ല. പിന്നെ അള്ള പറഞ്ഞു എന്ത്? ഫൻദുർ ഇലാ തുആമിക വശറാബിക ലം യതസന്നഹ് വൻദുർ ഇലാ ഹിമാരിക വലിനജ്അലക ആയതൻ ലിന്നാസ്. നീ സഞ്ചരിച്ചു വന്ന ആ കഴുതയിലേക്ക് നോക്ക്. നൂറ് കൊല്ലമായി, നൂറ് കൊല്ലം കൊണ്ട് ഒരു ശരീരം ഭൂമിയിൽ കിടന്നാൽ എന്ത് സംഭവിക്കും, അതൊക്കെ കഴുതക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു എന്ത് ചെയ്തു? ആ എല്ലുകളൊക്കെ കൂട്ടി യോജിപ്പിച്ച് അതിനെ ആ യഥാർത്ഥ ഒരു കഴുതയായി രൂപപ്പെട്ടു വരുന്ന ഫൻദുർ ഇലൽ ഇലാം കൈഫ നുൻഷിസുഹ വനക്സുഹ ലഹ്മ, എങ്ങനെയാണ് ആ എല്ലുകളെ ഒരുമിച്ച് കൂട്ടുന്നത്, യോജിപ്പിച്ച് വെക്കുന്നത്, എങ്ങനെ അതിനെ മാംസം പൊതിയുന്നു എന്നൊക്കെ നോക്കുന്നതാണ്. ഫലമ്മാ തബയ്യന ലഹു, അങ്ങനെ അതാ അയാൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ അയാൾ പറയാണ് അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവിടെ അള്ളാഹ്ക്ക് എല്ലാറ്റിനും കഴിയും സുഹൃത്ത്. നമ്മൾ മരിച്ചു പോയാൽ അള്ളാഹു നമ്മളെ കൊണ്ടുവരും. ഖബറിൽ അള്ളാഹു ശിക്ഷിക്കുകയും രക്ഷിക്കുകയൊക്കെ ചെയ്യും. സ്വർഗവും നരകമൊക്കെ അനന്തകാലം അനശ്വരകാലം ജീവിക്കുന്ന സ്വർഗ നരകങ്ങളൊക്കെ യാഥാർത്ഥ്യമാകും. അതൊന്നും ഈ ലോകത്തെ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. ഓരോ വാക്കുകൾ ഒന്നിരുന്ന് ആലോചിക്കണ്ടേ നമ്മൾ. ഖുർആൻ ഇത്രയൊക്കെ തിരക്കിനിടയിൽ ഓതുമ്പോൾ ഇത്രയൊക്കെ ഖൈർ നമുക്ക് തരുന്ന ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു അരമണിക്കൂർ ഒന്നിരുന്ന് വായിക്കാനോ പഠിക്കാനോ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കാനാണ് തദബ്ബുർ. അത് ജീ അതിനാണ് അള്ളാഹ് ഖുർആൻ ഇറക്കിയത്. ലിയദ്ദബ്ബറു ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ആ വചനങ്ങളെ ചിന്തിച്ചു പഠിക്കാൻ അതിനാണ് അള്ളാഹ് ഖുർആനെ തന്നെ ഇറക്കിയതെന്നാണ്. അപ്പൊ നമ്മൾ ചെയ്യണ്ടേ? ചിന്തിച്ച് പഠിക്കാൻ വേണ്ടി അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഗ്രന്ഥം നമ്മൾ വായിച്ച് പഠിക്കണ്ടേ സുഹൃത്തുക്കളെ? അതാവശ്യമല്ലേ? ഇനി നോക്കൂ നിങ്ങൾ, ഇതേപോലെ തന്നെ ഖുർആൻ പറയുന്നത് വലിയൊരു കാര്യം. ഇതൊക്കെ ഓരോ ആശയങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതം മുഴുവൻ വെളിച്ചം പകരാൻ ഇത് മതി. വൽ ആഖിബതു ലിത്തഖ്വ, വൽ ആഖിബതു ലിത്തഖ്വ, നല്ല പര്യവസാനം. ധർമ്മനിഷ്ഠയുള്ളവർക്ക് നല്ല പര്യവസാനം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം, ഓരോ ആളുകൾ പിന്നെ ഞാൻ അങ്ങനെ ഇറക്കി ഇങ്ങനെ ഇറക്കി ആ കച്ചവടം പരാജയപ്പെട്ടു, ആ ഓരോന്ന് വിളിച്ച് പറയും, എന്താ പരിഹാരം, എന്താ പരിഹാരം, അയാളെ കടം മുഴുവൻ വീട്ടാൻ പറ്റിയ ആളുണ്ടോന്നാണ് അയാൾ ചോദിക്കുക. അല്ല സുഹൃത്തുക്കളെ, നമ്മുടെ പരാജയങ്ങൾക്ക് പിന്നിൽ ഏറ്റവും പ്രധാനം നമ്മുടെ തഖ്വയില്ലായ്മയാണ്. അള്ള പറഞ്ഞത് നമ്മൾ ചെയ്യണം. എന്ത് തിരക്കുണ്ടെങ്കിലും നിസ്കരിക്കേണ്ട സമയം നമ്മൾ നിസ്കരിക്കാൻ പോകണം. എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും അള്ള പറയാത്തൊരു വഴിയിലൂടെ പത്ത് രൂപ നമ്മുടെ പോക്കറ്റിൽ വരാതെ നോക്കണം.
അങ്ങനെ നടക്കുന്ന ആൾക്കാർക്ക് അള്ളാഹു ആത്യന്തിക വിജയം കൊടുക്കുള്ളൂ എന്നത് അള്ള പറയണതാണ്. ഖുർആൻ പറഞ്ഞ് അള്ള പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്കൊരു കാര്യം ഉണ്ടാവും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ് നല്ല പര്യവസാനമുള്ളത് എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ കഥ പറയുമ്പോൾ അതിൽ മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ഒപ്പമുള്ളവരെ സമാധാനിപ്പിക്കണ ഈ ആശയം പറഞ്ഞിട്ടാണ്. ഈ ആശയം ഈ ആശയം എല്ലാവർക്കും ഉള്ളതാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നല്ല നിലക്ക് അതൊക്കെ നടത്തി, ഞാൻ നല്ല നിലക്ക് ഈ ബിസിനസ്സിൽ പണം മുടക്കി, ഞാൻ ഇതിൻ്റെ മൂലധനത്തിൽ ഒരു ഹറാമും ചെയ്തിട്ടില്ല, എന്നെ പടച്ചോൻ കൈവിടില്ല, എനിക്ക് വിജയം. അത് ചെറിയ സമാധാനമല്ല അത്. കാല മൂസാ ലിഖൗമിഹി ഇസ്തഈനൂ ബില്ലാഹി വസ്ബിറൂ. നിങ്ങൾ അല്ലാണ്ട് സഹായം ചോദിക്കും, നിങ്ങൾ ക്ഷമിക്കും, നിങ്ങൾക്കിപ്പോൾ പ്രതികൂലതകളുടെ പക്ഷങ്ങൾ ക്ഷമിച്ചോളും. ഇന്നൽ അർള ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി. ഈ ഭൂമി അള്ളാഹുള്ളതാണ്, അള്ളാഹു അതിന് അനന്തരം കൊടുക്കും, അതിൻ്റെ അവകാശികൾക്ക് അള്ളാഹു അത് കൊടുക്കും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സൂക്ഷ്മത പാലിക്കുന്നവർക്കാവുന്ന അന്തിമ പരിണിതി. നമ്മളായിട്ട് വഴക്കടിക്കുന്നവരും കുടുംബ കലാപമുണ്ടാക്കുന്നവരും ശത്രുക്കളും അസൂയൊക്കെ ഓരൊക്കെ എന്തോ ചെയ്തോട്ടെ, ഇപ്പോലൊക്കെ വിജയിച്ച് നിൽക്കുകയാണ്. പക്ഷെ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, നമ്മൾ വിജയിക്കും. ആത്യന്തികമായി അവസാനം എന്ത് ചെയ്യും? നമ്മളാണ് സത്യത്തിൻ്റെ ആളുകളെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു സമയം ജീവിതത്തിൽ വരുന്നാണ്, യാതൊരു സംശയവുമില്ല. കാറൂന്റെ കഥ പറയുന്നുണ്ട്, വലിയ മുതലാളിയാണ്, എന്തേലൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, ഒന്നും കൊടുക്കാതെ ഒക്കെ പിടിച്ചു വെച്ച് ഭയങ്കര അഹങ്കാരത്തോടെ ജീവിച്ചു. അവന്റെ കഥ പറഞ്ഞിട്ട് ആ സൂറത്ത് അവസാനിപ്പിക്കണ അല്ല എങ്ങനെയാ അറിയോ? തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ആ സ്വർഗ്ഗം ഉണ്ടല്ലോ, അത് അഹങ്കാരം നടിക്കാത്തവർക്കുള്ളതാണ്, ഭൂമിയിൽ ഔന്നിത്യം നടിക്കാത്തവരാണ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാത്തവർക്കാണ് ആ സ്വർഗം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എത്ര വലിയ മുതലാളിയായാലും സമ്പന്നനായാലും രാജാവാണെങ്കിലും ആത്യന്തിക വിജയം കിട്ടണോ, തഖ്വ വേണം. ഇതൊക്കെ അള്ള ഖുർആൻ ഇതൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ്. ധാരാളം ആശയങ്ങൾ ഇതുപോലെ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരാളെ പറ്റിക്കാൻ ഒരു പരിപാടി നമ്മൾ ആലോചിച്ചുണ്ടാക്കി ഒരു തന്ത്രം ഉണ്ടാക്കി ഒരാളെ കുടുക്കാന്ന് വിചാരിച്ചാൽ അവസാനം നമ്മൾ കുടുങ്ങും. അതൊക്കെ ഖുർആൻ വ്യക്തമായിട്ട് നമുക്ക് എത്ര കഥകൾ പറയാണ്ടാവും. ഞാൻ അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും സുഹൃത്തുക്കളെ. നമ്മളെ കൊടുക്കാൻ വേണ്ടി വിളവൊപ്പിച്ച് തന്ത്രമൊപ്പിച്ച ആളുകളുണ്ടല്ലോ, അവരായിരിക്കും കുടുങ്ങുക. ഭൂമിയിൽ അഹങ്കാരം മക്രസ് ഭൂമിയിൽ അഹങ്കാരങ്ങളും കുതന്ത്രങ്ങളും ചെയ്ത ആളുകൾ. വലാ യഹീഖുൽ മക്റു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി. ആരാണോ കുതന്ത്രങ്ങൾ ഉണ്ടാക്കിയത് അത് അവനിലേക്ക് വരുന്നതാണ്. എത്ര വലിയ ആശയങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന ഈ വെളിച്ചങ്ങൾ, ഇതൊക്കെ കടലിൽ വഴിയറിയാത്തവന് നക്ഷത്രങ്ങൾ വഴികാട്ടുന്നത് പോലെയുള്ള നക്ഷത്രങ്ങളാണ് സുഹൃത്തുക്കളെ ജീവിതത്തിൽ. ഇത്തരം ആശയങ്ങളൊന്ന് ജീവിച്ചു നോക്കൂ, ആ ജീവിതത്തിന് വേറൊരു മധുരമുണ്ടാവും, വേറൊരു സന്തോഷം ഉണ്ടാവും, ആസ്വാദനം ഉണ്ടാവും. ഫബിദാലിക ഫല്യഫ്രഹു. അതുകൊണ്ട് ഖുർആൻ തദബ്ബുർ ചെയ്ത് ചിന്തിച്ച് പഠിച്ച് ഇനിയുള്ള ആയുസ്സിലെങ്കിലും ഒരു ദിവസം ഖുർആൻ എന്ന് ഒരാശയം, അങ്ങനെ ഉണ്ട്. ആയത്തുകളൊക്കെ ഫോർവേഡ് ചെയ്യുന്ന ആളുകളുണ്ട്. ആയത്ത് അതിൻ്റെ അർത്ഥം ഒക്കെ നമ്മളെ വാട്സപ്പിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതുമാത്രം നോക്ക നോക്കാതിരിക്കുന്നുണ്ടാവും ഒരു പക്ഷേ. ഖുർആൻ്റെ തദബ്ബുറിന് വേണ്ടി ലിയദ്ദബ്ബറു ആയാത്തി, അത് നമ്മുടെ അള്ളാഹ് ഏൽപ്പിച്ചൊരു ജോലിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഖുർആൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യും. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളെപ്പോഴും രണ്ടിലൊന്നാവണം എന്നാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ ഖുർആൻ പഠിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഒരാൾ. രണ്ടിലൊന്ന് നമ്മളെപ്പോഴും. ഇനി ഖുർആനെ പറ്റിയൊക്കെ നല്ല വിവരമുണ്ട് വിചാരിച്ചിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഖുർആൻ നന്നായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാണെങ്കിൽ പഠിക്കണം. വിവരമില്ലെങ്കിൽ നമ്മൾ പഠിക്കണം. ആ വിശുദ്ധ ഖുർആൻ അള്ളാഹു മറ്റാർക്കും നൽകാത്ത വലിയൊരു അനുഗ്രഹം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഖുർആനുമായി ഒരു ആത്മബന്ധമുണ്ടാക്കാൻ, അതിൻ്റെ പഠനത്തിൽ ഒരാളാവാനും നമ്മൾ പരിശ്രമിക്കാം. അള്ളാഹു ഇസ്ലാമികമായ വിജ്ഞാനങ്ങളെയും ഖുർആനികമായ ചിന്തകളെയും നമുക്ക് വർദ്ധിപ്പിച്ച് തരുമാറാവട്ടെ. നമ്മൾ വന്നു പോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്കത് പുറത്ത് മാപ്പാക്കി തരണം. ധാരാളം ആളുകൾ രോഗത്തിൽ കിടക്കുന്ന ആളുകൾ, പെട്ടെന്ന് ആകസ്മികമായി മരണപ്പെട്ടു പോയ ആളുകളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ പ്രത്യേകമായി അവരുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവിടെ എല്ലാം പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കുമാറാവട്ടെ. അവിടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ നാഥ. ശരിയായ അറിവിനെയും സ്വീകാര്യപ്രദമായ അമലുകളെയും ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.